നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വന്ന് മടങ്ങിയിരിക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തുമ്പോൾ നാരീശക്തി സംഗമം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വേദിയിൽ ഒരു കാരണവശാലും സുരേഷ് ഗോപി സംബന്ധിക്കാൻ പാടില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു ഇവിടെ ചില ഇടതുപക്ഷ നേതാക്കന്മാരുടെ കരുനീക്കങ്ങൾ. കുറച്ചു നാളുകൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു ഹോട്ടലിന് മുൻവശത്ത് വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞ ഒരാക്ഷേപം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഷിദ ജഗത്ത് എന്ന ആ മാധ്യമപ്രവർത്തക സുരേഷ് ഗോപിക്കെതിരെ സ്ത്രീ പീഡന കുറ്റം ചുമത്തി കേസ് കൊടുക്കുകയുണ്ടായി. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഷിദ ജഗത്ത് നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിയെ നടക്കാവ് പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു തന്നെയാണ്. എന്നാൽ അതിനുശേഷം സുരേഷ് ഗോപി ഈ കേസിൽ മുൻകൂർ ജാമ്യമെടുക്കുവാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. തന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ തീരുമാനം. സുരേഷ് ഗോപിയെ ഈ കേസിൽ ഏതെങ്കിലും വിധത്തിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് BJPക്ക് ഒരു കൂടുതൽ പ്രതിച്ഛായ നൽകും എന്ന് തന്നെ കണക്കുകൂട്ടലായിരുന്നു BJPയും. പക്ഷേ കാര്യങ്ങൾ പെട്ടെന്നാണ് കീഴ്മേൽ മറിഞ്ഞത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ് ഈ ജനുവരി മാസം 17-ാം തീയതി. ഇതിനിടയിൽ സുരേഷ് ഗോപിയെ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് ചെയ്ത് അകത്താക്കുകയാണെങ്കിൽ തീർച്ചയായും അത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തെ പോലും ബാധിക്കും. പ്രധാനമന്ത്രി അടക്കം ഇന്ത്യയിലെ പ്രമുഖരായ വിവിധ നേതാക്കൾ, സമൂഹത്തിലെ സമുന്നതരായ പല വ്യക്തിത്വങ്ങളും പങ്കെടുക്കേണ്ട ഒരു ചടങ്ങ് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. ഈ ചടങ്ങിൽ നിന്ന് മകളുടെ അച്ഛനായ സുരേഷ് ഗോപിക്ക് മാറി നിൽക്കേണ്ടി വരികയാണെങ്കിൽ അത് ആ ചടങ്ങിനെ കുറച്ചൊന്നുമല്ല അലങ്കോലപ്പെടുത്തുക. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് CPM-ലെ ചില ആളുകൾ ചില ചരടുവലികൾ നടത്തിയതും സുരേഷ് ഗോപിയെ ഏതുവിധവും അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു വാർത്ത വരികയും ചെയ്തത്. മകളുടെ കല്യാണത്തിന് മുമ്പ് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യും, അല്ല എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് നടന്നിരിക്കും എന്നുള്ള വാർത്തകളെല്ലാം പരക്കുകയുണ്ടായി. ഇതേ തുടർന്ന് സുരേഷ് ഗോപി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി. ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഈ കേസ്. ഈ വരുന്ന 8-ാം തീയതി ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ CPM-ൽ നിന്ന് ഇനി ഒരാൾ പോലും ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ചില രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന ഏറ്റവും പുതിയ വർത്തമാനങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകളെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര ബാഗേജ് വഴി നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് എന്നൊരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകളിൽ മുഖ്യമന്ത്രിയുടെ കുടുംബവും വിശിഷ്യ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഇതിലെല്ലാം കൃത്യമായ പങ്കുകളുണ്ട് എന്ന തരത്തിൽ തന്നെയായിരുന്നു പോലീസിന് സ്വപ്ന സുരേഷ് മൊഴി കൊടുത്തിരുന്നത്.
കൂടാതെ കേരളത്തിലെ കരിമണൽ കമ്പനിയായ CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി കൈപ്പറ്റിയിരുന്നു. അതിന് അവർ ആദായ നികുതി അടച്ചിട്ടുണ്ടോ എന്നുള്ള വിവാദങ്ങളെല്ലാം കേരള രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിൽ വളരെ സജീവമായി ഇപ്പോഴും നിലനിൽക്കുന്നു. നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മുഖ്യമന്ത്രിക്ക് ഈ വിഷയം തെല്ലൊന്നുമല്ല തലവേദനയുണ്ടാക്കിയത്. ഒടുവിൽ മുഖ്യമന്ത്രി എഴുതി വായിച്ച ഒരു കുറിപ്പായിരുന്നു ഇതിന് അല്പമെങ്കിലും ആശ്വാസം നേടാനായത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് എന്ന കമ്പനി CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയതിന് നികുതി അടച്ചിട്ടുണ്ട് എന്നുള്ള 2 വരി മാത്രമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ എഴുതി വായിച്ചത്. ഈ വിഷയം നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചത് കോൺഗ്രസിലെ ജനറൽ സെക്രട്ടറിയായ മാത്യു കുഴൽനാടൻ MLA തന്നെയാണ്. മാത്യു കുഴൽനാടൻ MLA ഇപ്പോഴും ഈ വിഷയത്തിൽ സജീവമായി മുന്നോട്ട് പോകുന്നു, മാസപ്പടി കേസുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് നിലവിലെ വിശേഷങ്ങൾ. പക്ഷേ ഇതിനെല്ലാം ഉപരി ഇപ്പോൾ ഈ കേസിൽ മറ്റൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ജനപക്ഷ നേതാവായ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ഷോൺ ജോർജ് ഈ കേസിൽ, അതായത് മാസപ്പടി വിവാദ കേസിൽ കൃത്യമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഒരു കത്ത് കൊടുക്കുകയുണ്ടായി. ഷോൺ ജോർജിന്റെ കത്ത് പരിഗണിച്ച സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കമ്പനിക്കും അനുബന്ധ കക്ഷികൾക്കും നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ നാം കേട്ടതാണ്. അതായത് ഈ കേസിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ വിയോജിപ്പുകളുണ്ടോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും കാരണങ്ങൾ ബോധിപ്പിക്കാനുണ്ടോ എന്ന് തന്നെയായിരുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് കൃത്യമായും വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും വെല്ലുവിളി ഉയർത്തുന്ന ഒന്ന് തന്നെയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും അത് വല്ലാത്ത പൊല്ലാപ്പ് തന്നെയാകും. നിഷ്പക്ഷമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ ജയിൽവാസം വരെ കിട്ടാവുന്ന രീതിയിൽ തന്നെയായിരിക്കും ഇത് പരിണമിക്കുക എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഇനി ഏതെങ്കിലും തരത്തിലുള്ള നീക്കവുമായി സുരേഷ് ഗോപിയെ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ പൂട്ടുക എന്നുള്ള നീക്കവുമായി ആരെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് സൂചനകളാണ് കേൾക്കുന്നത്. ഇതിന് സ്ഥിരീകരണം, അതായത് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ഇതിന് ലഭിച്ചിട്ടില്ല എങ്കിലും രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഇങ്ങനെ ചില വാർത്തകൾ, അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസിയുടെ കൈവശമിരിക്കുന്ന നിരവധി കേസുകളിലും വീണ വിജയൻ പ്രതിയാക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന വിശേഷങ്ങൾ. അതായത് സ്വപ്ന സുരേഷ് നിരന്തരം ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളിലെല്ലാം തന്നെ മിക്കവാറും 90% ആരോപണങ്ങളിലും മുഖ്യമന്ത്രിയുടെ കുടുംബവും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഉൾപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കരനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ ശിവശങ്കരനുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും വീണ വിജയനും പങ്കുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചത്. ഞാൻ ഇത് വെറുതെ ആരോപണം ഉന്നയിക്കുന്നതല്ല, എന്റെ കയ്യിൽ ഇതിനെല്ലാം കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് അന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ പറഞ്ഞത്.
എന്നാൽ ഈ ആരോപണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബമോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോ വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസോ ഒരു പെറ്റി കേസ് പോലും സ്വപ്ന സുരേഷിന്റെ പേരിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. മുഖ്യമന്ത്രി എവിടെയെങ്കിലും സംസാരിക്കുമ്പോൾ മൈക്ക് ഒന്ന് ഹൗൾ ചെയ്യുകയാണെങ്കിൽ ആ മൈക്കും മൈക്ക് സെറ്റും വരെ കസ്റ്റഡിയിലെടുക്കുന്ന മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ സാമ്പത്തിക ആരോപണങ്ങളും മറ്റു നിരവധി ആരോപണങ്ങളും ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ മുഖ്യമന്ത്രി പേടിക്കുന്നത്, മടിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജന സമൂഹവും ചോദിക്കുന്നത്. അപ്പോൾ സ്വപ്ന സുരേഷിന്റെ കയ്യിൽ ഏതെങ്കിലും വിധത്തിൽ ഇവരെയെല്ലാം പൂട്ടത്തക്ക രീതിയിലുള്ള തെളിവുകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനവും സംശയിക്കുന്നത്. ഇത് തന്നെയാണ് സ്വപ്ന സുരേഷും പറയുന്നത്. ഞാൻ പറയുന്ന വസ്തുതകൾ തെറ്റാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ കഴിയുന്നില്ല? എന്താണ് എനിക്കെതിരെ ഒരു മാനനഷ്ട കേസ് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകളോ വീണ വിജയനോ കൊടുക്കാത്തത് എന്നാണ് സ്വപ്ന സുരേഷ് വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. സ്വപ്ന സുരേഷിന്റെ പരാതിയിലെല്ലാം തന്നെ വീണ വിജയൻ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. സ്വപ്ന സുരേഷ് ഏതെങ്കിലും വിധത്തിൽ ഈ തെളിവുകളുമായി മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികളെയോ അല്ലെങ്കിൽ കോടതിയെയോ സമീപിക്കുന്ന ഒരു ഘട്ടം വരികയാണെങ്കിൽ, അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്വപ്ന സുരേഷ് നേരിട്ട് ഇത്തരം തെളിവുകൾ കോടതിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വീണ വിജയന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും ഗതി അധോഗതിയായിരിക്കും എന്ന് ആ ഒരു തിരിച്ചറിവ് വീണ വിജയൻ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്കെതിരായ കേസുമായി ആരും മുന്നോട്ട് പോകരുത്. ഈ കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ കൈവശമിരിക്കുന്ന പല കേസുകളിലും പുനരന്വേഷണം ഉണ്ടാവുകയോ അല്ല എന്നുണ്ടെങ്കിൽ സ്വപ്ന സുരേഷിന്റെ കയ്യിലിരിക്കുന്ന തെളിവുകൾ ഇവരുടെ കയ്യിലെത്തുകയോ ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം നടക്കുകയാണെങ്കിൽ വീണ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും, ഒരുപക്ഷെ ജയിലിൽ തന്നെ കഴിയേണ്ടതായി വരും എന്ന തിരിച്ചറിവിൽ തന്നെയാണ് വീണ വിജയൻ ഇത്തരത്തിൽ ഒരു നീക്കവുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇനി ആരും സുരേഷ് ഗോപിക്ക് എതിരായി CPM-നകത്ത് നിന്ന് ഇത്തരം ഒരു കേസുമായി മുന്നോട്ട് പോകേണ്ടതില്ല, ഇത്തരം ഒരു കേസുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് തന്നെയുള്ള ഒരു സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് സുരേഷ് ഗോപിയെ ഒരു തരത്തിലും ഇനി ഷിദാ ജഗത്തിന്റെ കേസ് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുവാനോ ജയിലിൽ അടയ്ക്കുവാനോ CPM-ന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലും ഒരു സമ്മർദ്ദം പോലീസിനുമേലോ ആഭ്യന്തര വകുപ്പിനുമേലോ ഉണ്ടാകാൻ പാടില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗികമായ യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല എന്നുകൂടി എടുത്തു പറയട്ടെ. ഇത്തരം സൂചനകൾ ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ചില ദൃശ്യങ്ങൾ. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ വേദിയിൽ സംബന്ധിക്കാതിരിക്കുവാൻ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് സുരേഷ് ഗോപിയെ ജയിലിൽ അടയ്ക്കാമായിരുന്നു. ഷിദാ ജഗത്തിന്റെ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു. സുരേഷ് ഗോപിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലാണ്. പക്ഷേ ഹൈക്കോടതി ഈ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെയുണ്ടായിരുന്ന കേസുകളിൽ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയപ്പോഴും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യ അപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഇതേ നടപടിക്രമങ്ങൾ തന്നെ ഷിദ ജഗത്തിന്റെ കേസിൽ സുരേഷ് ഗോപിക്ക് എതിരെ കേരള പോലീസിന് കൈക്കൊള്ളാമായിരുന്നു. എന്നാൽ അവർ ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാതിരുന്നതിന്റെ പിന്നിൽ വീണാ വിജയന്റെ ഇത്തരം താല്പര്യങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളത് സൂചനകളാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. എന്തായാലും സുരേഷ് ഗോപിയെ ഇനി പോലീസ് ഷിദ ജഗത്തിന്റെ കാര്യത്തിൽ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിനു പുറകിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയൻ തന്നെ എന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ അച്ഛനായ സുരേഷ് ഗോപിക്ക് സംബന്ധിക്കുവാനും മറ്റ് അസ്വാരസ്യങ്ങളും അപശബ്ദങ്ങളും ഒന്നും തന്നെയില്ലാതെ സുരേഷ് ഗോപിക്ക് മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുവാനുള്ള ഭംഗിയായൊരു ചുറ്റുപാടുകൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.